നമസ്കാരം. അപ്പോൾ വിഷു ഒക്കെ അല്ലേ വരാൻ പോകുന്നത്, കുറച്ച് ട്രഡീഷണൽ collections നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടെ വെച്ചേക്കുന്നത് ഇപ്പോൾ ട്രഡീഷണൽ ടെമ്പിൾ കളക്ഷൻസും വെച്ചിട്ടുണ്ട്, ചെട്ടിനാടിൻ്റെ collections, അങ്ങനെ എല്ലാതും ഇതൊരു എന്താ പറയുക വിഷുവിന് പറ്റിയ, അതായത് നമുക്കൊരു ട്രഡീഷണൽ ലുക്ക് സെറ്റ് മുണ്ടിൻ്റെ കൂടെയും കേരള സാരിയുടെ കൂടെയൊക്കെ പറ്റുന്ന കുറച്ച് കളക്ഷൻസാണ് ഇവിടെ ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഞാൻ കാണിച്ചു തരാം. ഇത് വരുന്നത് ട്രഡീഷണൽ ടെമ്പിൾ കളക്ഷൻസിൽ വരുന്നതാണ്. ഇതൊക്കെ ഒരു 1.5 പവനിലാണ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. 1.5, 1.75 ആ ഒരു പവനിലാണ് ഇതിൻ്റെ ഈ ഒരു ഇത് വരുന്നത്. ചെട്ടിനാടിൻ്റെ കളക്ഷനാണ്, ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈനാണ് വന്നേക്കുന്നത്. നല്ലൊരു ഹെവി പെൻഡൻ്റ് ആയിട്ട് ഇതിൽ വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് നോർമൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു കേരള ഡിസൈനാണ് വന്നേക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ ഒരു രൂപം ഇതിൽ വന്നിട്ടുണ്ട്, നടുക്ക് തന്നെ വന്നിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ളൊരു ചെയിനിലാണ് ഇത് വന്നേക്കുന്നത്. ആ ഒരു ലോക്കറ്റ് ഇതൊക്കെ ഒരു 1, 1.25 ആ ഒരു പവൻ ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഇതുപോലെ തന്നെ ചെട്ടിനാടിൻ്റെ ഇതും ഒരു ലേറ്റസ്റ്റ് ഡിസൈനാട്ടോ. ആ ഒരു ശരിക്കും നമ്മളൊരു അമ്പലത്തിൻ്റെ ഉള്ളിൽ ഒരു പ്രതിഷ്ഠ വെച്ചേക്കണ പോലെ ദേവി അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്ന പോലെയാണ് ഇതിൽ വന്നേക്കുന്നത്. കാണാത്തൊരു മോഡലാട്ടോ, ഒരു പ്രത്യേക ഡിസൈൻ, കെം സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് ഒരു പാലക്ക മാലയാണ്. അത് എപ്പോഴും നമ്മൾ കാണുന്നതാണ്. പാലക്കയുടെ മാല ഒന്നും ഒരിക്കലും ഔട്ട് ഓഫ് ഫാഷനായി പോകാറില്ല. നമ്മളൊരു വിവാഹത്തിന് പോയാലും എന്തിനു പോയാലും ഈ പാലക്ക മാല എപ്പോഴും നല്ലൊരു ഗോറ്റു ആണ് എല്ലാത്തിൻ്റെ കൂടെ. അപ്പോൾ ഇതിൽ വന്നേക്കുന്നത് സാധാരണ ആ ഒരു പാലക്കയുടെ ആ ഒരു ഇത് ഡിസൈനും ആ പാലക്ക മാല എപ്പോഴും എടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ വെച്ചേക്കുന്നത് പാലക്കയുടെ ഒരു സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അതായത് മാല, വള, മോതിരം, കമ്മലായിട്ടാണ് വെച്ചേക്കുന്നത്. ഇത് ജസ്റ്റ് ഇതിന് മാത്രമല്ല, ഇവിടെ വെച്ചേക്കുന്ന എല്ലാ മാലയ്ക്കും നമുക്ക് അതിൻ്റെ സെറ്റ് അവൈലബിൾ ആണ്. ഇപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ മാത്രം ഞാൻ എടുത്തു വെച്ചു എന്നേ ഉള്ളൂ. വീണ്ടും പറയുകയാണ്, എല്ലാ മാലയ്ക്കും, അതായത് ഇവിടെ വെച്ചേക്കുന്ന ഈ കേരള മോഡലായാലും ഈ ട്രഡീഷണൽ ടെമ്പിൾ കളക്ഷൻ ആയാലും എല്ലാ ചെട്ടിനാടിൻ്റെ എന്ത് ഇതായാലും എല്ലാത്തിനും നമുക്ക് സെറ്റ് അവൈലബിൾ ആണ്. അതായത് വളയുണ്ട്, കമ്മലുണ്ട്, മാലയുണ്ട്, മോതിരമുണ്ട്. വേണമെങ്കിൽ മാല മാത്രമായിട്ടോ അല്ലെങ്കിൽ കമ്മൽ മാത്രമായിട്ടോ അങ്ങനെ എന്താണോ നിങ്ങൾക്കിഷ്ടം അത് മാത്രമായിട്ട് മേടിക്കാം. എന്തായാലും ഞാൻ കുറച്ച് collections ഇവിടെ വെച്ചു എന്നേ ഉള്ളൂ. പറഞ്ഞ പോലെ വിഷു വരുന്നതുകൊണ്ടാണ് ട്രഡീഷണൽ അറ്റയറിന് എപ്പോഴും അതൊരു ഗോറ്റു ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത് 1.5, 1.75 ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് പോകുന്നത്. എന്നും പറയുന്ന പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പിന്നെ ഞങ്ങളുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ്. അപ്പോൾ showrooms വിസിറ്റ് ചെയ്യാം. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.